Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Show that the functions have no limit as x y tends to zero zero. അത് എക്സ് വൈൻ്റെ വാല്യൂ സീറോ സീറോയിലേക്ക് അടുക്കും തോറും നമുക്ക് തന്നിരിക്കുന്ന ഈ ഫംഗ്ഷന് ലിമിറ്റ് ഇല്ലാന്ന് പ്രൂവ് ചെയ്യാം. നമുക്ക് നമുക്ക് തന്നിരിക്കുന്ന function f of x y equal to x raised four minus y square by x raised four plus y square ആണ്. അപ്പൊ ഈ ഫംഗ്ഷന് സീറോ സീറോ എന്നുള്ള പോയിന്റിൽ ലിമിറ്റ് ഇല്ല എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷനെ നമ്മൾ എടുത്തെഴുതുക. എടുത്തെഴുതുമ്പോൾ നമ്മൾ എക്സിന്റെയും വൈന്റെയും പവേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ എക്സിന്റെ പവർ ഫോർ ആണ്, വൈന്റെ പവർ ടു ആണ്. ഇനി നമ്മളിവിടെ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഫംഗ്ഷനിൽ രണ്ട് വേരിയബിൾ ഉണ്ടല്ലോ, നമ്മൾ ഇതിനെ ഒറ്റ വേരിയബിളിലേക്ക് മാറ്റുക. ഒറ്റ വേരിയബിളിലേക്ക് മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ y equal to ഒരു കോൺസ്റ്റന്റ് ഇൻറ്റു എക്സ് എന്ന് എഴുതാം, അല്ലെങ്കിൽ എക്സ് ഈക്വൽ ടു ഒരു കോൺസ്റ്റന്റ് ഇൻറ്റു വൈ എന്ന് എഴുതാം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാം. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ y equal to k into x എന്ന് എടുത്തു. ഓക്കെ, ഇനി നോക്കൂ, ഞാനിവിടെ വൈന്റെ സ്ക്വയർ ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും സ്ക്വയർ ചെയ്യണം. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ നമുക്ക് സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് k square into x square എന്നാ വരിക. കെ എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ കെ സ്ക്വയറിന്റെ എക്സ് സ്ക്വയർ. പക്ഷെ ഇവിടെ എക്സ് സ്ക്വയർ അല്ല ഉള്ളത്, എക്സ് റൈസ് ഫോർ ആണുള്ളത്. അപ്പൊ നമ്മൾ വൈനെ എങ്ങനെ എടുക്കണം? വൈനെ നമ്മൾ എങ്ങനെ എടുക്കാൻ പാടില്ല, കെ ഇൻറ്റു എക്സ് എടുക്കാൻ പാടില്ല, കെ ഇൻറ്റു എക്സ് സ്ക്വയർ എന്ന് എടുക്കണം. അതാണ് അതിന്റെ ലോജിക്ക്. ഓക്കെ, വൈനെ കെ ഇൻറ്റു എക്സ് എന്ന് മാത്രം എടുത്താൽ എടുക്കാൻ പാടില്ല, കെ ഇൻറ്റു എക്സ് സ്ക്വയർ എന്ന് എടുക്കാം. ഇനി നിങ്ങളൊന്ന് സ്ക്വയർ ചെയ്ത് നോക്കുക. ഇവിടെ ഞാൻ സ്ക്വയർ ചെയ്തു, അപ്പൊ ഇവിടെ സ്ക്വയർ ചെയ്യാം. കെന്റെ സ്ക്വയർ കെ സ്ക്വയർ, എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എക്സ് റൈസ് ടു ഫോർ. അപ്പൊ ഈ എക്സ് റൈസ് ടു ഫോർ എവിടെ ഉണ്ട്? ഈ എക്സ്പ്രഷനിൽ ഓൾറെഡി ഉണ്ട്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ വൈനെ നമ്മൾ എന്ത് ചെയ്യുക, കെ എക്സ് സ്ക്വയർ എന്ന് എടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, limit x y tends to zero zero along y equal to k square. ഇനി നമ്മൾ ഈ y equal to k x square എന്നുള്ള ലൈനിലൂടെയാണ്, അല്ലെങ്കിൽ ഈ ഒരു കർവിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, okay, y equal to k x square എന്നുള്ള കർവിലൂടെയാണ് നമ്മൾ ലിമിറ്റ് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന x raised four minus y square by x raised four plus y square എന്താകും? ഇനി നമുക്ക് y equal to k x സ്ക്വയറിൽ നമ്മൾ വൈനെ കെ എക്സ് സ്ക്വയർ എന്ന് എടുത്തത് കൊണ്ട് നമ്മൾ ഇനി വൈന്റെ ലിമിറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി, എക്സിന്റെ ലിമിറ്റ് ആയിട്ടുള്ള സീറോ മാത്രം എഴുതിയാൽ മതി. അപ്പൊ limit x tends to zero, ഇനി എക്സ് റൈസ് ടു ഫോർ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. വൈ ഉള്ളിടത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കെ എക്സ് സ്ക്വയർ കൊടുക്കുക. ഇവിടെ വൈ സ്ക്വയർ ഉണ്ട്, അപ്പൊ വൈ സ്ക്വയർ എന്താകും, k square x raised four, അല്ലെങ്കിൽ കെ എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ. ഓക്കെ, കെ എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ ആകും, ഡിവൈഡഡ് ബൈ, ഇനി നോക്കൂ എക്സ് റൈസ് ടു ഫോർ അങ്ങനെ തന്നെ എഴുതാം. വൈ സ്ക്വയറിന് വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ k x square whole square.
ഓക്കെ, അപ്പോൾ നമ്മൾ തൊട്ടടുത്ത സ്റ്റെപ്പിൽ limit x tends zero എഴുതി, എക്സ് റേസ് ടു ഫോർ അങ്ങനെ തന്നെ എഴുതി, കെ എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ k x square x raise to four, ഇവിടെ എക്സ് റേസ് ടു ഫോർ അതേപോലെ എഴുതി, കെ എക്സ് സ്ക്വയറിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ k square x raise to four. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ എല്ലാത്തിലും കോമൺ ആയിട്ട് x raise to four common ആണ്. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് എക്സ് റേസ് ടു ഫോറിനെ കോമൺ ആയിട്ട് പുറത്തെടുത്തു കഴിഞ്ഞാൽ okay, limit x tends to zero, ഇവിടുന്ന് എക്സ് റേസ് ടു ഫോർ മേലെന്ന് പുറത്തെടുക്കുക, അപ്പോൾ ബാക്കി അവിടെ വൺ മൈനസ് കെ സ്ക്വയർ ഉണ്ടാവും. താഴെ എക്സ് റേസ് ടു ഫോർ പുറത്തെടുത്തു കഴിഞ്ഞാൽ വൺ പ്ലസ് കെ സ്ക്വയർ ഉണ്ടാകും, വൺ പ്ലസ് കെ സ്ക്വയർ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ x raise to four x raise four നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നോക്കൂ നമുക്ക് എന്താണ് കിട്ടുന്നത്. അപ്പോൾ limit x tends to zero, okay, one minus k square by one plus k square. നമുക്ക് ഫൈനലായിട്ട് കിട്ടുന്നത് ഇങ്ങനെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ എക്സിന്റെ വാല്യൂ സീറോയിലേക്ക് അടുക്കുമ്പോൾ ഇതിന്റെ വാല്യൂ എന്താണെന്ന് നോക്കൂ. ഇതിൽ എക്സിന്റെ ടേം തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ ഇതൊരു കോൺസ്റ്റന്റ് നമ്പർ ആണ് എന്ന് പറയുമ്പോൾ ഇതിന് നമ്മൾ എക്സിന്റെ വാല്യൂ സീറോയിലേക്ക് കൊടുക്കാൻ ഇതിൽ എക്സ് ഇല്ല, വേരിയബിൾ ഇല്ല. അപ്പൊ ഈ സാധനത്തിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് ഈ നമ്പർ തന്നെയായിരിക്കും, one minus k square by one plus k square. നോക്കൂ, ഇവിടെ കേക്ക് എനിക്ക് ഇഷ്ടമുള്ള വാല്യൂ കൊടുക്കാം. കേക്ക് വൺ കൊടുക്കാം, ടു കൊടുക്കാം, ത്രീ കൊടുക്കാം. കേക്ക് ഞാൻ വൺ കൊടുത്താൽ നമ്മളെ ലിമിറ്റ് എന്തായിട്ട് മാറും? കേക്ക് ഞാൻ വൺ കൊടുത്താൽ one minus one square by one plus one square. നമുക്ക് വൺ മൈനസ് വൺ സ്ക്വയർ പറയുമ്പോൾ സീറോ ആണ്, വൺ പ്ലസ് വൺ സ്ക്വയർ പറയുമ്പോൾ ടു ആണ്, സീറോ ബൈ ടു എന്ന് പറയുമ്പോൾ സീറോ. അപ്പൊ കേക്ക് വൺ കൊടുക്കുമ്പോൾ ലിമിറ്റ് സീറോ എന്ന് കിട്ടി. ഇനി കേക്ക് ഞാൻ എന്ത് ചെയ്തു, ടു കൊടുത്തു. ഓക്കെ, കേക്ക് ഞാൻ ടു കൊടുക്കുകയാണെങ്കിൽ one minus two square by one plus two square എന്ന് പറയുമ്പോൾ one minus four by one plus four എന്ന് പറയുമ്പോൾ മൈനസ് ത്രീ ബൈ ഫൈവ്. അപ്പോൾ കേക്ക് ടു കൊടുത്താൽ വാല്യൂ എന്താണ്, ലിമിറ്റ് എന്താണ്, മൈനസ് ത്രീ ബൈ ഫൈവ്. അപ്പോൾ കേക്ക് വണ്ണ് കൊടുത്താൽ വാല്യൂ എന്താണ്, ലിമിറ്റിന്റെ വാല്യൂ എന്താണ്, സീറോ. കേക്ക് ടു കൊടുത്താൽ മൈനസ് ത്രീ ബൈ ഫൈവ്. അപ്പൊ കെന്റെ വാല്യൂവിനനുസരിച്ച് ലിമിറ്റ് മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യില്ല, ലിമിറ്റ് യുണീക്ക് ആയിരിക്കണം. ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യണത് യുണീക്ക് ആയിരിക്കണം, ഒറ്റ ഒന്നേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് പറയാം, ഇവിടെ ഡിഫറെന്റ് ലിമിറ്റ് ആണ് കെന്റെ ഡിഫറെന്റ് വാല്യൂ നമുക്ക് കിട്ടുക. അപ്പൊ എന്ത് ചെയ്യില്ല, ഈ ഫംഗ്ഷന് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യില്ല. ഓക്കെ.